Hello, welcome back to our channel. IGNOU B Com നമുക്ക് കുറഞ്ഞ ഫീസിൽ നമുക്കിപ്പോൾ പഠിക്കാൻ പറ്റും. എഡ്യൂഫിക്സ് അക്കാദമിയും IGNOU Alertsഉം ചേർന്നിട്ടാണ് ഈ ഒരു ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നിലവിൽ നമുക്ക് രണ്ട് ടൈപ്പിലാണ് ബി കോം ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് പഴയ സിലബസ് ആയിട്ടുള്ള ബി കോം ജി, പിന്നെ പുതിയ സിലബസ് ആയിട്ടുള്ള ബി കോം എഫ്. രണ്ടിനും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ നമ്മൾ ബി കോം ജിയുടെ first year, second year, third year, അതുപോലെ തന്നെ പുതിയ സിലബസ് ആയിട്ടുള്ള ബി കോം എഫിൻ്റെ ഫസ്റ്റ് ഇയർ, ഇതിനാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. ബി കോം എഫിൻ്റെ സെക്കൻഡ് ഇയറൊക്കെ നമ്മൾ അടുത്ത വർഷം കൊടുക്കും കേട്ടോ. നിലവിൽ നമ്മൾ ഇത്രയും പ്രോഗ്രാമിനാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബി കോം ജി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയറിൻ്റെയും സെക്കൻഡ് ഇയറും തേർഡ് ഇയറൊക്കെ ഫുൾ സബ്ജക്റ്റിന് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി കോം എഫ് പുതിയ സിലബസ് ആണെങ്കിൽ ഫസ്റ്റ് ഇയറിലെ എല്ലാ സബ്ജക്റ്റിനും ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലരും ചിന്തിക്കുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ക്ലാസ് മാത്രമാണോ, ഇത് വൺ ഇയർ ഫീസ് കാര്യങ്ങളൊക്കെയാണോ വരുന്നത്, അതോ ഒരു മാസത്തെ ഫീസാണോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ ഫീസ് വരുന്നത് ആദ്യം പറയാം. അഞ്ഞൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ നോക്കുക, ബി കോം എഫ് ആണെങ്കിൽ ഇതിനകത്ത് എട്ട് സബ്ജക്റ്റാണ് വരുന്നത്. അപ്പോൾ ഈ എട്ട് സബ്ജക്റ്റിനും ഓരോ സബ്ജക്റ്റിനും നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് പേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിന് ക്ലാസ് മതി എന്നുണ്ടെങ്കിൽ ഒരു സബ്ജക്റ്റിന് ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാം. രണ്ടെണ്ണം മതി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടെണ്ണത്തിന് വേണമെങ്കിൽ എട്ടെണ്ണത്തിന് എടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പേര് ചോദിക്കുന്ന കാര്യമാണ് ഈ അഞ്ഞൂറ് രൂപ എന്നുള്ളത് ഒരു മാസത്തെ ഫീ ആണോ എന്നുള്ളത്. ഒരു മാസത്തെ ഫീ അല്ല, ആ ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്ന ഒരു എമൗണ്ടാണ് അഞ്ഞൂറ് രൂപ. അപ്പോൾ ഒരു വർഷം വരെ നമുക്ക് ക്ലാസ് പഠിപ്പിച്ച് തീരാൻ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വൺ ഇയറിലേക്കുള്ള സപ്പോർട്ടാണ് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ക്ലാസ് മോഡ് കാര്യങ്ങളൊക്കെ വരുന്നത് റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അത് ആപ്പ് വഴിയും അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് വഴിയാണ്, അങ്ങനെ രണ്ട് മോഡ് ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു മോഡിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുക. ഇനി ഓൺ the ആ ഒരു ലൈവായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൂം മീറ്റിംഗ് വഴി എന്താണ് ലൈവായിരിക്കും. ഇനി സൂം മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ റെക്കോർഡഡ് കൊടുക്കും. റെക്കോർഡഡ് കൊടുക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ആപ്പ് വഴി അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ലിങ്ക് വഴിയാണ് ക്ലാസ് വരിക. അപ്പോൾ ഇങ്ങനെയാണ് ക്ലാസ്സിൻ്റെ മോഡ് വരുന്നത്. അതുപോലെ ക്ലാസ് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഷോർട്ട് നോട്ടും കാര്യങ്ങളും നമ്മൾ പി ഡി എഫ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഗ്നോയുടെ മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പി ഡി എഫ് ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കും. അതുപോലെ അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഒരു സബ്ജക്റ്റിനാണ് ജോയിൻ ചെയ്യണമെങ്കിൽ ആ ഒരു സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റ് സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഫുള്ള് നിങ്ങൾ ജോയിൻ ചെയ്യണമെങ്കിൽ ഫുള്ളാണ്, ഫുള്ള് അത്രയും എണ്ണത്തിന് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സപ്പോർട്ട് കിട്ടും. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് ഫാക്കൽറ്റീസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഡൗട്ട് ക്ലാരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ അവിടെ നടത്താൻ പറ്റും. അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സും ഉണ്ടാവും കേട്ടോ. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ഉണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു മാസത്തെ ഫീ അല്ല, ഒരു വർഷത്തേക്ക് നമ്മൾ വാങ്ങുന്ന എമൗണ്ടാണ് ഈ പറഞ്ഞേക്കുന്ന അഞ്ഞൂറ് രൂപ എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബി കോമിൻ്റെ ലിങ്ക് ഞാൻ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻസിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അതിനകത്ത് ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ടൈം ആകുമ്പോൾ നമ്മൾ ഗ്രൂപ്പിനകത്ത് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.